ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നാൽപ്പത്തി ഒന്ന്.
ഓം മഹാസ്വനായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നാൽപ്പത്തി ഒന്ന്. മഹാസ്വനഃ. മഹത്തായ സ്വനമുള്ളവൻ മഹാസ്വനൻ. സ്വനമെന്നാൽ ശബ്ദം എന്നർത്ഥം. മഹത്തായ ശബ്ദമുള്ളതുകൊണ്ടാണ് ഭഗവാനെ മഹാസ്വനൻ എന്ന് പറയുന്നത്. ഭൗതിക സൃഷ്ടി നടത്തുവാനുള്ള അഭിവാഞ്ച ഭഗവാനുണ്ടായപ്പോൾ ആ അഭിവാഞ്ച ശബ്ദബ്രഹ്മമായി രൂപം കൊണ്ടുവന്ന് ശാസ്ത്രങ്ങൾ പ്രതിപാദിക്കുന്നു. ആ ശബ്ദബ്രഹ്മത്തിൽ നിന്നുണ്ടായ പ്രകമ്പനങ്ങളിൽ നിന്നാണ് ഈ ഭൗതിക പ്രപഞ്ചം രൂപം കൊള്ളുന്നത്. പ്രപഞ്ചകാരണമായ ആ മഹാശബ്ദം മഹാവിഷ്ണു തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മഹാസ്വനൻ എന്ന് പറയുന്നു. നാം ജീവിക്കുന്ന ഈ ലോകത്തിൽ നമുക്ക് ചുറ്റും സദാ നിരവധി ശബ്ദങ്ങൾ എപ്പോഴും കേൾക്കാം. കാറ്റിൻ്റെയും ജലത്തിൻ്റെയും ചലനമുളവാക്കുന്ന ശബ്ദങ്ങൾ, വിവിധ ജീവികളുടെ ശബ്ദങ്ങൾ തുടങ്ങിയവ. ഇവ പൊതുവെ സൗമ്യനാദങ്ങളാണ്. ചിലപ്പോൾ കാറ്റ് കൊടുങ്കാറ്റാകും, ജലം വെള്ളപ്പൊക്കമാകും, ഇടിയും മിന്നലുമുണ്ടാകും. ഇത്തരത്തിലുള്ള ഭയാനകങ്ങളായ ശബ്ദങ്ങളും നമുക്ക് ചുറ്റും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ പലതരം ശബ്ദങ്ങളായി രൂപം കൊള്ളുന്നതുകൊണ്ട് ഭഗവാനെ മഹാസ്വനൻ എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.